Hi, welcome to my channel. ഇന്ന് നമുക്ക് ഒരു അയല നമുക്ക് പച്ച അരച്ച് എങ്ങനെ കറി വെക്കാമെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് കുറച്ച് അയല എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. എല്ലാം നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി വയ്ക്കാവേ. ഇതിൻ്റെ കൂടെ നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പുളിയിലുള്ള സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങിക്കിട്ടും. ഇനി ഇതിനു വേണ്ടി നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയുണ്ട്. ഇത് നമുക്കൊന്ന് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി, കറിവേപ്പില, തന്നെ ഈ മണമുള്ള പച്ചമുളകാണ് അതുകൂടെ എടുത്തിട്ടുണ്ട്. അതൊരു രണ്ടെണ്ണം കീറിയത് എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായ പൊടികൾ കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയെ അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഒരു 1.5 അല്ല 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ച പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ച പുളിയൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നോക്കണം, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കറി ഒന്ന് തിള വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കറിയൊക്കെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.